ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കിടിലം വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആ ട്രോപ്പിക്കൽ അക്വേറിയം ഷോപ്പിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ വേറെ കുറേ പേരറിയാത്ത കുറേ മീനുണ്ട്. റെഡ് I sword tail, അതിന് പേര് 50 രൂപ. പിന്നെ മിസ് കേരള പേര് 100 രൂപ. കുറേ മീനുകളുടെ പേര് എനിക്കറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തേക്ക് നോക്കി വായിച്ചാൽ മതി. ഇന്തോനേഷ്യൻ ടൈഗർ 500 രൂപയാണ് ഒരു പീസ് റേറ്റ് കേട്ടോ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇപ്പോഴത്തെ എല്ലാ മീനിനും. ഇപ്പോൾ എല്ലാത്തിന്റെ പേര് മെൻഷൻ ഉണ്ട്, അത് തന്നെ നോക്കി വായിച്ചാൽ മതി കേട്ടോ. 150 രൂപ. പീക്കോ ബാസ് അതിന് 250 രൂപ ഒരു പീസ് റേറ്റ് ഉണ്ടത്, ഒരെണ്ണത്തിന് 250. പിന്നെ നമ്മുടെ ഓസ്കാർ 350 രൂപ പേരാണ്. ഇതിനൊക്കെ 350 രൂപ ഉള്ളൂ കേട്ടോ. മൂന്നാല് വെറൈറ്റി സാധനം കിടപ്പുണ്ട് ഇതിൽ. കോപ്പറുണ്ട്, ആൽബിനോ ഉണ്ട്, ടൈഗർ ഉണ്ട്, മൂന്നെണ്ണം കിടപ്പുണ്ട് ഇതിൽ. പിന്നെ ഡിസ്കസ് ഉണ്ട്, അതിന് 2200 രൂപ. വേറെ കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ. പിന്നെ ഇച്ചിരി ചെറിയ ഓസ്കാറാണ് 100 രൂപ. ചില മീനുകളുടെ പേര് എനിക്കറിയില്ല, അപ്പം നിങ്ങൾ നോക്കി വായിച്ചാൽ. ഗോൾഡ് ഫിഷ് കേട്ടോ, അതിന് 200 രൂപ കേട്ടോ. നമ്മുടെ കോഴിക്കാർപ്പാണ് 200 രൂപ പേര്. നല്ല ക്വാളിറ്റിയുള്ള സാധനമുണ്ട്, പക്ഷേ എനിക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ടാങ്കില്ല, ഞാൻ വാങ്ങിയില്ല. നമ്മൾ പിന്നീട് എല്ലാം സെറ്റാക്കിയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് തന്നെ പോയി പർച്ചേസ് ചെയ്യണ വീഡിയോ ഇട്ട് ഞാൻ ഒരെണ്ണം ഇടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓസ്കാർ, ടൈഗർ ഓസ്കാറാണ് 350 രൂപ. പോളാർ രണ്ട് വെറൈറ്റി കിടപ്പുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ. 80 രൂപയുടെ ഉണ്ട്, 100 രൂപയുടെ ഉണ്ട്. ആൽബിനോ പിരാന ഇതിന് വാങ്ങണമെന്നുണ്ടായിരുന്നു, ക്യാഷ് ഉണ്ടായില്ല. 100 രൂപയുള്ള പേര്. ജെയിൻറ്റ് ഗൗരാമി പിങ്ക് 250 രൂപ. ഈ മീനിന്റെ പേര് എനിക്കറിയില്ല, അപ്പോൾ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറേ മീനുകളെയൊക്കെ സെറ്റാക്കി വെച്ചാണ് അക്വേറിയത്തിൽ. പിന്നെ കുറച്ച് ഫിഷ് ഫുഡുകളാണ് കേട്ടത്. എല്ലാ ഫിഷ് ഫുഡും ഇവിടെ കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ട ചെറിയ മീനുകളുടെയൊക്കെ ദേ നമ്മുടെ ഓസ്കാറിന്റെ ഫുഡ്, ഗപ്പിയുടെ ഫുഡ്. ഇവിടെ ഫുഡിനൊക്കെ പ്രൈസ് കുറവാണ്. അതായത് ഇതിന് MRP price 125 രൂപയാണ്, അത് 50 രൂപയ്ക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കാർപ്പിന്റെ എല്ലാത്തിന്റെ ഫുഡും മെഡിസിനും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്നും വാങ്ങാൻ പുറത്ത് പോകണ്ടതേ. ഫങ്കി ബ്ലൂ, ഇതൊക്കെ ഫംഗസിനുള്ള സംഭവമാണ്. പിന്നെ കുറേ കല്ലുകളുണ്ടായി, വെറൈറ്റി കല്ലുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് ഞാൻ ചോദിച്ചില്ല, ഇത് കിലോയാണ്, ഓരോന്നിനും ഓരോ റേറ്റാണ്. അപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ നോക്കി വാങ്ങിയാൽ മതി. കുറേ ഉണ്ട് കല്ല്.
എൻ്റെ ഗോപ്രോ ഇരിപ്പുണ്ട്, എൻ്റെ ഹെൽമെറ്റ് ഉണ്ട്. നമുക്ക് ഗോപ്രോയിൽ ഇടയ്ക്കൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുള്ളൂ. കാരണം ഗോപ്രോയിൽ ഈ അകത്ത് ഉള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോഴേ ലൈറ്റിൻ്റെ പ്രശ്നം വന്നാൽ ക്വാളിറ്റി ശോകമായിരിക്കും. പഞ്ചസാര പോലത്തെ മണ്ണ്. ബ്ലൂ ഒക്കെ നല്ല കിടിലൻ സാധനം. എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടം. ബ്ലാക്ക് ആകുമ്പോൾ അടിപൊളിയായിട്ട് കിടക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതല്ല കേട്ടോ കളറ്, ഇതൊരു പച്ച കളറാണ്. ആ ഷീറ്റിൻ്റെ കളർ കൊണ്ട് അങ്ങനെ തോന്നുന്നു. ഈ സ്റ്റോൺ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് വേറെ കുറേ ഇതൊക്കെ എല്ലാം സെയിലിന് വെച്ചാണ്. കുറേ മീനൊക്കെ ഇട്ട് അവർ സെറ്റാക്കി വെച്ചാണ് അക്വേറിയം. പിന്നെ ഇതേ കുറേ ഫൈറ്റർ ഉണ്ട്. ഇങ്ങനെ ഇതേപോലെ കുപ്പിലിട്ട് വെക്കരുതെന്നാണ് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കുപ്പിലിട്ട് വെക്കരുത് കേട്ടോ. അത്യാവശ്യം നീന്താനുള്ള സ്പേസ് വേണം മീനിന്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് അവർ നോക്കണ പോലെ നോക്കാനുള്ള ഇത് കിട്ടൂലല്ലോ. പക്ഷെ നീന്തി നടക്കണമെങ്കിൽ അടിപൊളിയായിട്ട് അവർ ജീവിക്കും. നല്ല രസമുണ്ടല്ലോ കാണാൻ. പിന്നെ കുറേ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ 30 രൂപ അങ്ങനെയൊക്കെയാണ് പ്രൈസ് വന്നത്. പലതിനും പല റേറ്റാണ്, കൂടിയതൊക്കെ ഉണ്ടാവും ഇതിൽ. ഞാൻ വാങ്ങിയിട്ടില്ല ഇതൊക്കെ ഒന്നും. നമ്മുടെ ഈദിനാണെങ്കിലും മീനെ കണ്ടിട്ടാണ് പോരാനും തോന്നുന്നില്ല, മീനായിട്ട് കളിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. ബൈ.